പഠിക്കും. സോറി മാമ, ഞാൻ വലിയ കേൾക്കും. സൂര്യ അംഗൻവാടിയാണ്. ഒന്ന് പഠിക്കും പഠിക്കും. സൂര്യ പോയിട്ട് പഠിക്കാനാണ്.
സ്കൂളിൽ പോണ്ട പറഞ്ഞ എന്താ കാട്ടാ?
ചീത്ത വരും.
ആര്? ഇല്ലോ. എന്നിട്ട്
മതി മാമ, നിർത്ത്.
anganwadi പോവാ.
അങ്ങോട്ട് പോണ്ട.
വികൃതി കാണിക്കാണല്ലോ, വികൃതി. കൊട എവിടെ? ബാഗ് എവിടെ?
പോവാ.
ആ പോവ.
പോണ്ട പോണ്ട.
ഏ
സോറി മാമ,
സോറി പറഞ്ഞിട്ട് കാര്യമില്ല, anganwadi പോണം.
സോറി മാമ, സോറി മാമ. ഞാൻ വലിയ കേക്കും കേക്കും.
എനിക്ക് കേക്കണില്ലല്ലോ.
ആ കേക്കും മാമ, കേക്കും കേക്കും.
അപ്പൊ ചാടിയല്ലോ.
താടിയിട്ട് താടിയിട്ട്
എന്താ എനിക്ക് anganwadi ഇഷ്ടമല്ലാത്തത്?
അങ്ങോട്ട് പോണ്ട.
എന്താ ഇഷ്ടമില്ലാത്തത്?
വെറുതെ പറഞ്ഞതാ, വെറുതെ പറഞ്ഞതാ, വെറുതെ.
ഏ എന്തിന്ന്? എന്ത്?
ഒന്നുമില്ല, ഒന്നുമില്ല മാമ, ഒന്നുമില്ല.
അപ്പൊ ഈ അവിടെ പഠിക്കില്ല, എന്താണ് ഭക്ഷണം മര്യാദക്ക് കഴിക്കണില്ല, വികൃതി കാട്ടാണ്, മൂത്രമൊഴിക്കണില്ല, ഒന്നും ചെയ്യണില്ല.
ഇങ്ങോട്ടേക്കും
അപ്പൊ പിന്നെ anganwadi പോയിട്ടുണ്ടെങ്കിൽ ടീച്ചറൊപ്പം ഇരുന്ന് പഠിക്കാലോ.
ഇനി പപ്പിച്ചെന്നാ മതി, ഇനി പപ്പിച്ചെന്നാ മതി. സൂര്യ പോയാ മതി. സൂര്യയില് സൂര്യ അംഗൻവാടിയാണ്.
അല്ല, സ്കൂള് വേറെ. സ്കൂളിൽ ചേർത്തിയാൽ ഈ പറയുമല്ലോ എന്നെ വേണ്ട, എനിക്ക് സ്കൂളിൽ പോണ്ട പറഞ്ഞ എന്താ കാട്ടുക?
തിരിച്ചു വരും.
ആര്?
പിന്നെ
ഞാനോ?
ഒന്ന് പഠിക്കും പഠിക്കും. സൂര്യ പോയിട്ട് പഠിക്കാനാണ്. പഠിക്കും.
എന്ത് പഠിക്ക
സൂര്യ പോണം.
സ്കൂളിലാ?
മതി.
ആ ഇനി ഇനി പറഞ്ഞ ഇനി മുതൽ ഞാൻ വികൃതി കാട്ടൂല.
കാട്ടൂല.
ഓക്കെ.
സോറി.
അപ്പൊ എന്തിനാണ് ഇപ്പൊ ഇന്നും anganwadi ആക്കി തരാന്ന് പറഞ്ഞത്? എന്തിനാണ്?
എനിക്ക് എനിക്ക് പേടിയായിട്ട് പേടിയായിട്ട്.
ഏ പേടിയായിട്ടാ?
ആ ഇപ്പൊ പറഞ്ഞത് കേൾക്കും ഞാന്.
എനിക്ക് പറഞ്ഞത് കേൾക്കാഞ്ഞിട്ടല്ലേ?
അപ്പൊ ഞാൻ കൊടുക്കാനുണ്ട്.
എന്താ എനിക്ക് anganwadi ഇഷ്ടമല്ലാത്തത്?
എനിക്ക് അങ്ങോട്ട് പോണ്ട.
എന്താ ഇഷ്ടമല്ലാത്തത്?
വെറുതെ പറഞ്ഞതാ, വെറുതെ പറഞ്ഞതാ, വെറുതെ.
ഏ എന്തിന്ന്?
എന്ത്?
ഒന്നുമില്ല, ഒന്നുമില്ല മാമ, ഒന്നുമില്ല.
അപ്പൊ ഈ ഇവിടെ പഠിക്കില്ല, എന്താണ് ഭക്ഷണം മര്യാദക്ക് കഴിക്കണില്ല, വികൃതി കാട്ടാണ്, മൂത്രം ഒഴിക്കണില്ല, ഒന്നും ചെയ്യണില്ല.
മൂത്തേക്കും.
അപ്പൊ പിന്നെ anganwadi പോയിട്ടുണ്ടെങ്കിൽ ടീച്ചറൊപ്പം ഇരുന്ന് പഠിക്കാലോ.
കിഞ്ഞു പപ്പിച്ചെന്നാ മതി, ഇഞ്ഞു പപ്പിച്ചെന്നാ മതി.
ഉം.
സൂരി പോയാ മതി. സൂര്യയില് സൂര്യ അംഗൻവാടിയാണ്.
അല്ല, സ്കൂള് വേറെ. സ്കൂളിൽ ചേർത്തിയാൽ ഈ പറയുമല്ലോ എന്നെ വേണ്ട, എനിക്ക് സ്കൂളിൽ പോണ്ട പറഞ്ഞ എന്താ കാട്ടുക?
തിരിച്ചു വരും.
ആര്?
പിന്നെ
ഞാനോ?
ഒന്ന് പഠിക്കും, പഠിക്കും. സ്കൂളിൽ പോയിട്ട് പഠിക്കുകയാണ്, പഠിക്കും.
എന്ത് പഠിക്കുക
സ്കൂളിൽ പോണം.
സ്കൂളിലാ?
മതി.
ആ, ഇനി ഇനി പറഞ്ഞ ഇനി മുതൽ ഞാൻ വികൃതി കാട്ടൂല.
ഇതിക്കാട്ടൂല.
അപ്പൊ അപ്പൊ എന്തിനാണ് ഇപ്പൊ ഇന്നും anganwadi ആക്കി തരാന്ന് പറഞ്ഞത്?
സോറി.
എന്തിനാണ്?
എനിക്ക് എനിക്ക് പേടിയായിട്ട് പേടിയായിട്ട്.
ഏ, പേടിയായിട്ടാ?
ആ,
എനിക്ക് പറഞ്ഞത് കേൾക്കാഞ്ഞിട്ടല്ലേ?
ഇപ്പൊ പറഞ്ഞത് കേൾക്കണോന്. അപ്പൊ എനിക്ക് കൊടുക്കാനുണ്ട്.